السلام عليكم ورحمة الله وبركاته. بسم الله، الحمد لله، والصلاة والسلام على رسول الله وعلى آله وصحبه الفائزين بالله، أما بعد. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله، عليه توكلت وإليه أنيب. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يريدون ليطفئوا نور الله بأفواههم والله متم نوره ولو كره الكافرون. صدق الله العلي العظيم. ഏറെ ആദരണീയരായ സയ്യിദന്മാരെ, കാരണവന്മാരെ, സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ദീനിനു വേണ്ടി നിലകൊള്ളാനും മുസ്ലിം ഉമ്മത്തിന്റെ ശക്തിക്കു വേണ്ടി ഉറച്ചു നിൽക്കാനും അള്ളാഹുവിൻ്റെ പിരിശം നേടുവാനും നമുക്ക് മുഴുവൻ ആളുകൾക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ജീവിക്കുന്ന കാലത്ത് ഇസ്സത്തിലും ആഫിയത്തിലും ജീവിക്കാനും മരിക്കുന്ന നേരം ഈമാനോടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുറക്കെ പറഞ്ഞ് മരിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നസീബാക്കട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, പരിശുദ്ധ ഇസ്ലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് ഏറ്റവും കൂടുതൽ വെല്ലുവിളികൾ നേരിട്ടിട്ടുണ്ട്. മുസ്ലിമാകുന്നതിൻ്റെ പേരിൽ ആട്ടിയോടിക്കപ്പെടുകയും നാട്ടുകാരനല്ലെന്ന്, അല്ലെങ്കിൽ പുതിയ ഭാഷയിൽ പറഞ്ഞാൽ പൗരത്വം നിഷേധിക്കപ്പെടുന്ന തരത്തിൽ നാട്ടിൽ നിന്ന് പുറത്താക്കപ്പെടുകയും സ്വത്തും സമ്പാദ്യങ്ങളും കണ്ടുകെട്ടപ്പെടുകയും പീഡനങ്ങൾ ഏൽപ്പിക്കപ്പെടേണ്ടി വരികയും ചെയ്ത സാഹചര്യം ചരിത്രമറിയുന്ന നമുക്കൊക്കെ വ്യക്തമായി മനസ്സിലായിട്ടുള്ള കാര്യമാണ്. ആട്ടിയോടിക്കപ്പെട്ട ഒരു സമൂഹം ആട്ടിയോടിച്ചവരുടെ മേലിൽ അധികാരം ചെലുത്തിയ ഒരു രംഗം ചരിത്രത്തിലുണ്ട്. മക്കം ഫതഹിന്റെ ദിവസം ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബത്തും തിരികെ മക്കയിലേക്ക് വരികയും പരിശുദ്ധ കഅബാലയത്തിലെ മുഴുവൻ വിഗ്രഹങ്ങളെയും തച്ചു തകർത്ത് വൃത്തിയാക്കി ആധിപത്യം ചെലുത്തുകയും ചെയ്ത നേരത്ത് ഒരു കാലത്ത് ആട്ടിയോടിച്ചിരുന്ന മക്കയിലെ മുശ്രിക്കീങ്ങൾ പേടിച്ച് മാളത്തിൽ ഒളിച്ചു.
മക്കയുടെ അധികാരിയായി തിരികെ വന്ന് വിജയത്തിന്റെ വെന്നിക്കൊടി പാറിച്ച മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബത്തും അന്ന് ഞങ്ങളെ ആക്രമിച്ചതുപോലെ വീണ്ടും ആക്രമിക്കുമോ എന്നവർ പേടിച്ച നേരത്താണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചരിത്രപരമായ പ്രഖ്യാപനം നടത്തി. ഇദ്ഹബൂ വഅൻതുമുത്തുലഖാ, നിങ്ങൾ സ്വതന്ത്രരാണ്, നിങ്ങൾ ആരെയും ഞങ്ങൾ ഉപദ്രവിക്കില്ല, നിങ്ങൾക്ക് പൊതുമാപ്പ് തന്നിരിക്കുന്നു എന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രഖ്യാപിച്ചപ്പോ ചരിത്രം ഇവിടെ ആവർത്തിക്കപ്പെടുകയാണ്. ഒരു കാലത്ത് മക്കയിൽ ഏറ്റവും കൂടുതൽ പരിശുദ്ധ ഇസ്ലാമിനെയും മുസ്ലിമീങ്ങളെയും വേട്ടയാടുന്നതിനു വേണ്ടി മക്കയിൽ പ്രചരിച്ചിരുന്നത്, പ്രചുര പ്രചാരം നേടിയിരുന്നത്, അല്ലെങ്കിൽ പ്രചണ്ഡമായ പ്രചരണം നടത്തിയിരുന്നത് ഇസ്ലാമോഫോബിയയാണ്. ഇസ്ലാമിനെതിരെയുള്ള പേടി ആളുകളിൽ ഉണ്ടാക്കുക എന്നുള്ളത്. അതേ ചരിത്രം ഇന്ന് ലോകത്ത് ആവർത്തിച്ചു കൊണ്ടിരുന്നപ്പോഴാണ് കുരിശുവാഹകരുടെ ഭാഗമായി കുരിശുവാഹകരുടെ ഭാഗത്ത് നിന്ന് പാശ്ചാത്യ ലോകത്ത് ഇസ്ലാമോഫോബിയ വ്യാപകമായ തോതിൽ പ്രചരിപ്പിച്ചപ്പോ അവിടെ മുസ്ലിമീങ്ങൾക്ക് നിലനിൽപ്പില്ലാത്ത വിധം ആ പാശ്ചാത്യൻ രാജ്യങ്ങളിലൊക്കെ ഇസ്ലാമിനെ ആളുകൾ പേടിയോടെ കണ്ട കാലമുണ്ടായി. അവിടെയാണ് ചരിത്രം തിരിച്ചു വരുന്നു. ഏറ്റവും വലിയ പാശ്ചാത്യൻ സിറ്റി എന്ന് വിശേഷിപ്പിക്കാവുന്ന ന്യൂയോർക്ക് സിറ്റിയിൽ കഴിഞ്ഞ ദിവസം സൊഹ്റാൻ മംദാനി അവിടെ മേയറായി ചരിത്രം തീർത്തിരിക്കുകയാണ്. മുസ്ലിമാണ്, ഇന്ത്യൻ വംശജനാണ്, അമേരിക്കയുടെ പൊളിറ്റിക്കൽ സ്റ്റീരിയോകൾക്ക് മുഴുവൻ വിരുദ്ധനായി നിലകൊള്ളുന്ന ഒരു മനുഷ്യനാണ്. എന്നു മാത്രം പോരാ, ഇലക്ഷന്റെ നേരത്ത് ട്രംപിന്റെ ഭീഷണി ഉണ്ടാവുകയുണ്ടായി. ന്യൂയോർക്കുകാരോട് ട്രംപ് നടത്തിയ അവസാന മുന്നറിയിപ്പ്, ഇത് നിങ്ങൾക്കുള്ള അവസാന മുന്നറിയിപ്പാണ്. സൊഹ്റാൻ മംദാനിയെ നിങ്ങൾ തെരഞ്ഞെടുത്താൽ, മേയറാക്കിയാൽ ന്യൂയോർക്കിനൊരു രൂപ പോലും ഞാൻ നൽകുകയില്ല എന്നുള്ള അയാളുടെ പ്രഖ്യാപനത്തെ കാറ്റിൽ പറത്തി ന്യൂയോർക്കിലെ ജനങ്ങൾ. എന്നു മാത്രമല്ല, ലോകത്ത് ഇസ്രയേൽ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ജൂതന്മാർ തിങ്ങിപ്പാർക്കുന്ന ന്യൂയോർക്ക് സിറ്റിയിൽ ഒരു മുസ്ലിമിനെ മേയറായി അവർ തെരഞ്ഞെടുത്തത് ഇസ്ലാമോഫോബിയയെ കാറ്റിൽ പറത്തിയത് കൊണ്ടാണ്. അതൊന്നും അവിടെ വിജയിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഇലക്ഷന്റെ സമയത്ത് ഒമ്പത് പതിനൊന്നിന്റെ ഭീകരാക്രമണം, അതോടൊപ്പം ഇസ്ലാമോഫോബിയ ഒക്കെ വ്യാപകമായി പ്രചരിപ്പിച്ചിട്ടും പ്രബുദ്ധരായ ജനങ്ങൾ സൊഹ്റാൻ മംദാനിയെ തെരഞ്ഞെടുത്തു. അതിന്റെ തൊട്ടടുത്താണ് ലണ്ടൻ നഗരം. അവിടെയും മേയറായി നിൽക്കുന്നത് സാദിഖ് ഖാൻ എന്ന മുസ്ലിമാണ്. പാശ്ചാത്യ ലോകത്ത് ഇസ്ലാമോഫോബിയ ആളുകൾ പുറങ്കാലുകൊണ്ട് തള്ളിയിട്ടുണ്ട്.
മുസ്ലിമീങ്ങളെ ആട്ടിയോടിച്ചിരുന്ന കാലഘട്ടം അവസാനിച്ചിട്ടുണ്ട്. ബ്രിട്ടീഷുകാരും പാശ്ചാത്യരും അല്ലെങ്കിൽ പാശ്ചാത്യ ലോകം ഒന്നാകെ ഒഴിവാക്കിയ വേസ്റ്റായി കടലിൽ സമുദ്രത്തിലേക്ക് തള്ളിയ ഇസ്ലാമോഫോബിയ ഇന്ന് നമ്മുടെ നാട്ടിലേക്ക് കടന്നു വന്നിരിക്കുന്നു എന്നുള്ളത് വളരെ വേദനയോടെ നമ്മൾ ഓർക്കേണ്ടതാണ്. അതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണങ്ങളിൽ ഒന്നാണ്, ഞാൻ പറയുന്നത് കൊണ്ട് നിങ്ങളൊന്നും വിചാരിക്കരുത്, കേരള സംസ്ഥാനം ചലച്ചിത്ര അവാർഡ് കൊടുത്ത് ആദരിച്ച സംസ്ഥാന ചലച്ചിത്ര അവാർഡ് പ്രഖ്യാപിച്ചപ്പോ ഏറ്റവും നല്ല നടി എന്നുള്ള അവാർഡ് കിട്ടിയത് ഫെമിനിച്ചി ഫാത്തിമ എന്നുള്ള സിനിമ അഭിനയിച്ച ഒരു സ്ത്രീക്കാണ്, മുസ്ലിം സ്ത്രീയാണ്. ഫെമിനിച്ചി ഫാത്തിമ എന്നുള്ള സിനിമയുടെ ഇതിവൃത്തം വരുന്നത് ഒരു മുസ്ലിയാരുടെ വീട്ടിലേക്ക് കെട്ടിച്ചു കൊണ്ടുവന്നൊരു പെണ്ണിന്റെ വീട്ടിൽ സാധാരണഗതിയിൽ ഉണ്ടാകുന്ന ഇസ്ലാമികമായ ആചാരങ്ങൾ, ഒരു ഓർത്തഡോക്സ് ഫാമിലിയിൽ ഉണ്ടാകുന്ന ആചാരങ്ങൾ, അതിനെതിരെ ഒരു പെണ്ണ് ശബ്ദിക്കുന്നതിന്റെ നേർചിത്രമാണ്, നേർരേഖയാണ് ആ ചിത്രം, ആ ഫിലിം. അതിന് അവാർഡ് കൊടുക്കുമ്പോ ആളുകൾക്കിടയിൽ ഇസ്ലാം ഇത്രയേറെ മോശമാണെന്ന് വരുത്തി തീർക്കുന്ന തരത്തിലുള്ള ഒരു സിനിമയ്ക്ക് അവാർഡ് കൊടുക്കുന്നതിന്റെ പിന്നിൽ രഹസ്യമായി ഇസ്ലാമോഫോബിയ പുതിയ തലമുറയിലേക്ക് കടത്തിക്കൊണ്ടുവരുന്നു എന്ന് വേണം ബുദ്ധിയുള്ള മനുഷ്യർക്ക് ചിന്തിക്കാൻ പറ്റുള്ളൂ. അങ്ങനെയേ നമുക്ക് ചിന്തിക്കാൻ നിർവാഹമുള്ളൂ. അതിന്റെ മറ്റൊരു ഉദാഹരണമാണ് എസ് ഐ ആർ. നമ്മളിപ്പോ ഏറ്റവും കൂടുതലായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയമാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇത് നമ്മുടെ പള്ളി മിഹ്റാബുകളിൽ പറഞ്ഞിട്ടില്ല എങ്കിൽ ഈ ഉമ്മത്തിനോട് ചെയ്യുന്ന ഏറ്റവും വലിയ വഞ്ചനയായിരിക്കുമെന്ന് മനസ്സിലാക്കിയിട്ടാണ് ഈ കാര്യങ്ങൾ നിങ്ങളോട് ഞാൻ പറഞ്ഞു തരുന്നത്. നമ്മുടെ രാജ്യത്ത് എസ് ഐ ആർ എന്ന് മാത്രമല്ല, പുതിയ കാലത്തെ ട്രെൻഡുകൾ പരിശോധിക്കുമ്പോ പുതിയ തലമുറയോട് ഇസ്ലാമോഫോബിയ വ്യാപകമായി പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം ഇപ്പോ എസ് ഐ ആർ നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മുടെ നാട്ടിലൊക്കെ എസ് ഐ ആറിന്റെ ഭാഗമായി കുറേ കാര്യങ്ങൾ നിലനിൽക്കുന്നുണ്ട്. പല ആളുകളും ഇപ്പോഴും വിശ്വസിക്കുന്നത് ഇത് സാധാരണ വോട്ടർ പട്ടികയിൽ പേരു ചേർക്കലാണ്, അതിനെ ആ ഒരു ലാഘവത്തോടെ കണ്ടാൽ മതി എന്നാണ്. നമ്മുടെ ചുറ്റുവട്ടത്തുള്ള പല വീടുകളിലും ഇവിടെയുള്ള പ്രവർത്തകർ, ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ ആളുകളായാലും എല്ലാവിധ രാഷ്ട്രീയ പാർട്ടിയുടെയും പ്രവർത്തകർ അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് വീടുകളിലേക്ക് ചെന്നപ്പോ സ്ത്രീകൾക്കും വീട്ടിലെ പുരുഷന്മാർക്കും വളരെ നിസാര മനോഭാവം. ആ അതിപ്പോ ചേർക്കാൻ കുഴപ്പമൊന്നുമില്ല, സമയമുണ്ടല്ലോ. ഹിയറിങ്ങിന് വിളിക്കുമ്പോ അത് ഞങ്ങൾ കോളേജിൽ പോയി, ഞങ്ങൾ കല്യാണത്തിന് പോയി, ഞങ്ങൾ പാർട്ടിക്ക് പോയി, മാർക്കറ്റിൽ പോയി എന്നുള്ള നിസാരവൽക്കരണം അങ്ങേയറ്റം അപകടമാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യം, അസമിൽ ഇത് നടപ്പിലാക്കപ്പെട്ടിട്ടുണ്ട്.
എന്താണ് S I R? S I R എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ത്യൻ പൗരനാണോ എന്ന് തീരുമാനിക്കുന്നതിന്റെ രേഖയാണ്. വോട്ടർ പട്ടിക എന്നുള്ള പേരിൽ പുറത്തേക്ക് വന്നത് നമ്മൾ പൗരനാണോ എന്ന് തെളിയിക്കുന്നതിന്റെ രേഖയാണ്. അസമിൽ ഈ ഒരു കാര്യം നടപ്പിലാക്കപ്പെട്ടിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് മാർച്ച് ഇരുപത്തിനാലിന്റെ മുമ്പ് അല്ലെങ്കിൽ മാർച്ച് ഇരുപത്തിനാലോട് കൂടി ആ അസമിലേക്ക് പ്രവേശിച്ചവരൊക്കെയും ഇന്ത്യൻ പൗരന്മാരാണെന്നുള്ള തീരുമാനത്തോടു കൂടി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ വോട്ടർ പട്ടികയിൽ ലിസ്റ്റിലുള്ള മുഴുവൻ ആളുകളും അസമിൽ ഇന്ത്യക്കാരാണ്. അല്ലാത്തവരൊക്കെ ഡൗട്ട്ഫുൾ വോട്ടേഴ്സ്, സംശയാസ്പദമായ വോട്ടർമാർ എന്നുള്ള പേരിലാണ് നിലനിൽക്കുന്നത്. അവർക്ക് ഈ രാജ്യത്ത് വോട്ടവകാശമില്ല. വോട്ടർ പട്ടികയിൽ പേരുണ്ടാകും, അവർക്ക് വോട്ടവകാശമില്ല. ഇത് അങ്ങേയറ്റം അപകടകരമായൊരു നിലപാടാണ്. എന്താ സംഭവിക്കാൻ പോകുന്നത്? ഈ രാജ്യത്ത് നിന്ന് പൗരത്വം നിഷേധിക്കപ്പെട്ട് ആട്ടിയോടിക്കപ്പെടും. അതിന്റെ പുതിയ വേർഷൻ എൻ ആർ സി എന്നുള്ള പേരിൽ അസമിൽ കൊണ്ടുവന്നത് ഇവിടെ എസ് ഐ ആർ എന്നുള്ള പേരിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. അസമില് നാലു വർഷം അല്ലെങ്കിൽ മൂന്ന് വർഷം കാലാവധി ഉണ്ടായിരുന്നു, നാലു വർഷം കാലാവധി ഉണ്ടായിരുന്നു ഇതിനു വേണ്ടി. നമുക്ക് മൂന്ന് മാസമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ നാല് മുതൽ ഡിസംബർ നാലിന്റെ ഉള്ളിൽ ഇതിന്റെ ആദ്യഘട്ട പ്രോസസ് പൂർത്തീകരിക്കണം. എന്താണത്? ലിസ്റ്റിൽ പേരുണ്ടോ എന്ന് നോക്കണം. ആരുടെ പേര്? രണ്ടായിരത്തി രണ്ടിലെ പേരാണ്. രണ്ടായിരത്തി രണ്ടിൽ നമ്മുടെ വോട്ടർ ലിസ്റ്റിൽ പേരുള്ളവർ അവരുടെ മാതാപിതാക്കളുടെ പേരോ ഉപ്പയുടെ ഉമ്മയുടെ പേരോ സ്വന്തം പേരോ ഉണ്ടെങ്കിൽ ആ മക്കൾക്കൊക്കെ എന്ത് ചെയ്യാം? വോട്ടർ ലിസ്റ്റിലേക്ക് പേര് കിട്ടും. ഒരു പൗരന്മാരാണെന്ന് തെളിയിക്കണ്ട. രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ ലിസ്റ്റിൽ നമ്മളുടെ മാതാപിതാക്കളുടെയോ നമ്മളുടെയോ പേരില്ല എങ്കിൽ പൗരത്വം തെളിയിക്കുന്ന പന്ത്രണ്ട് പന്ത്രണ്ടിൽ ഒരു രേഖ ഹാജരാക്കണം. എന്തിനാ വോട്ടർ പട്ടികയാണെങ്കിൽ പൗരത്വം തെളിയിക്കേണ്ട രേഖ? ഏതെങ്കിലും ഐഡന്റിറ്റി തെളിയിച്ച പോരെ? പൗരത്വം തെളിയിക്കുന്ന പന്ത്രണ്ടിൽ ഒരു രേഖ ഹാജരാക്കണം. അത് ഹാജരാക്കിയിട്ടില്ല എങ്കിൽ, നമ്മൾ അതിനു വേണ്ടിയിട്ട് മെനക്കെട്ടിട്ടില്ല എങ്കിൽ, നമ്മളുടെ മാതാപിതാക്കളുടെ പേരുണ്ടോ എന്ന് നോക്കിയില്ല, നമ്മളുടെ പേരുണ്ടോ എന്ന് നോക്കിയില്ല, ഇനി മാതാപിതാക്കളുടെ പേരില്ലാത്ത ആളുകൾ ഇതിനു വേണ്ടി മെനക്കെട്ടില്ല, അവരുടെ പേര് വന്നിട്ടില്ല എങ്കിൽ ഡൗട്ട്ഫുൾ വോട്ടേഴ്സ്. ഇവർക്ക് പൗരത്വം നിലനിൽക്കണമെങ്കിൽ രേഖ ഹാജരാക്കി ഇലക്ഷൻ കമ്മീഷനെ സമീപിക്കാം. ഇലക്ഷൻ കമ്മീഷന് ഇന്ന് സംഘപരിവാരം തീറ്റിപ്പോറ്റുന്ന ഇലക്ഷൻ കമ്മീഷന് തീരുമാനിക്കാം. അത് അവരുടെ വീറ്റോ പവറാണ്. അവർക്ക് തീരുമാനിക്കാം, വിവേചനാധികാരമുണ്ട്. ഇയാളെ പൗരനാക്കണോ പൗരനാക്കണ്ടേ എന്ന് തീരുമാനിക്കാം. എസ് ഐ ആറിൽ കുടുങ്ങിക്കിടക്കുന്ന മറഞ്ഞു കിടക്കുന്ന ഒളി അജണ്ട അത് തന്നെയാണ്. ഞങ്ങൾക്ക് ഇഷ്ടമുള്ളവരെ രാജ്യത്തിന്റെ പൗരനാക്കും, ഞങ്ങൾക്ക് ഇഷ്ടമില്ലാത്തവരെ രാജ്യത്ത് നിന്ന് ഓട്ടി ആട്ടി ഓടിക്കും.
അത് തന്നെയാണ് ഇവിടെ കിടക്കുന്നത്. അപ്പൊ നമ്മൾ ഏതെങ്കിലുമൊക്കെ ഒരു രേഖയുമായിട്ട് ഇലക്ഷൻ കമ്മീഷനെ സമീപിച്ചാൽ അവരുടെ വിവേചനാധികാര പ്രകാരം അവർക്ക് വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? പൗരത്വം തരാം, ഇല്ലെങ്കിലോ പൗരത്വം നിഷേധിക്കാം. അതിനു മുമ്പ് നമ്മുടെ നാട്ടിൽ ബി എൽ ഒമാർ വരുമ്പോ നിർബന്ധമായും നിർബന്ധമായും അതിനുവേണ്ടി എന്ത് ത്യാഗം സഹിച്ചും നമ്മൾ വീട്ടിലുണ്ടാകണം. നമ്മൾ പ്രബുദ്ധ കേരളമാണ്. ഇവിടെ നമ്മൾ മതപരമായും രാഷ്ട്രീയപരമായും വിദ്യാഭ്യാസപരമായും അടിത്തറയുള്ള ആളുകളാണ്. വലിയ സന്തോഷം, കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇടത് വലത് മറ്റു രാഷ്ട്രീയ പാർട്ടികളൊക്കെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് സജീവമായി നമ്മുടെ വീടുകളിൽ വരാറുണ്ട്. അവർ വരുമ്പോ നമ്മളൊന്ന് സഹകരിച്ചു കൊടുത്താൽ മതി, ബാക്കി കാര്യങ്ങൾ അവർ ചെയ്തോളും. ഒന്ന് ഹിയറിങ്ങിന് പോകേണ്ടി വരും, അതിന് പോകണം. അന്ന് കല്യാണമോ കോളേജോ സ്കൂളോ എന്തോ ആയിട്ട് ഒഴിവാക്കണം. ഇത് നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. നമ്മൾ ഇന്നത് ചെയ്തിട്ടില്ല എങ്കിൽ സംഭവിക്കാൻ പോകുന്നത് എന്താണെന്നറിയോ? നമ്മുടെ പേര് ഒരു പക്ഷേ വോട്ടർ ലിസ്റ്റിൽ വന്നില്ല എങ്കിൽ നമ്മൾ ഇവിടെ നിന്ന് പോകും, ഇപ്പൊ നിലനിൽക്കുന്ന ഗവൺമെന്റ് ഇവിടെ നിന്ന് പോകും, അടുത്ത ഗവൺമെന്റ് വരും, അടുത്ത കാലം നമ്മുടെ മക്കളുടെ കാലമായിരിക്കും. അവർ വരുമ്പോഴും ഇതേപോലെ വോട്ടർ ലിസ്റ്റിൽ അവരുടെ രക്ഷിതാക്കളായ നമ്മുടെ പേരുണ്ടോ എന്ന് നോക്കും. നമ്മുടെ പേര് ഇന്ന് നമ്മൾ കൊടുത്തില്ല എങ്കിൽ ലിസ്റ്റിലുണ്ടാവൂല. ആ കണക്കിൽ അന്ന് നമ്മളുടെ മക്കൾ ഇവിടെ പൗരന്മാരല്ലാണ്ടാകും. ഇന്ന് വോട്ടില്ലാത്ത മക്കൾ വോട്ടിന്റെ സമയമാകുമ്പോ പതിനെട്ട് വയസ്സാകുമ്പോ പൗരത്വം തെളിയിക്കണമെങ്കിൽ വാപ്പാക്കും ഉമ്മാക്കും വോട്ടർ ലിസ്റ്റിൽ പേരുണ്ടാകണം. നമ്മളിപ്പോ മെനക്കെട്ടില്ലെങ്കിൽ നമ്മുടെ മക്കള് രാജ്യത്ത് നിന്ന് പുറത്താകും. അങ്ങേയറ്റം അപകടമാണ്. വലിയ സങ്കടമുണ്ട് ഈ കാര്യമൊക്കെ കേൾക്കുമ്പോ, അറിയുമ്പോ. ഒരു കാലഘട്ടത്തിൽ ഈ രാജ്യത്തിന്റെ മതേതരത്വത്തിന്റെ നിലനിൽപ്പിനു വേണ്ടിയിട്ട് ഒന്നിച്ചു നിന്ന രാജ്യമാണ് നമ്മൾ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ സൽമാൻ റുഷ്ദിയുടെ സാത്താനിക് വേഴ്സസ് എന്നുള്ള ഇസ്ലാമോഫോബിയ ഗ്രന്ഥം ഈ രാജ്യത്തേക്ക് ഇറക്കപ്പെട്ടപ്പോ അന്ന് രാജീവ് ഗാന്ധി രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ മഹാനായ ജി എം ബനാത്തുവാല സാഹിബ് പാർലമെന്റിൽ ഉറക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്, ഇത് ഈ രാജ്യത്ത് തീവ്രവാദം ഉന്നയിക്കപ്പെടും, ഇത് ഈ രാജ്യത്ത് അസ്വാരസ്യങ്ങൾ ഉണ്ടാകും, ഇത് ഈ രാജ്യത്ത് മതങ്ങൾ തമ്മിലുള്ള കലഹങ്ങൾക്ക് വഴിവെക്കും, നിരോധിക്കണമെന്ന്. ഗവൺമെന്റ് നിരോധിച്ച ഒരു ബുക്ക്. അങ്ങനെ ഒരു മതത്തെയും വേദനിപ്പിക്കാതെ ഡെമോക്രസിയുടെ കാവൽക്കാരായിരുന്ന, ജനാധിപത്യത്തിന്റെ കാവൽക്കാരായിരുന്ന ഇന്ത്യൻ പാർലമെന്റിന്റെ മന്ദിരം ഇന്ന് ഡെമോക്രസിയെ തള്ളിക്കളഞ്ഞിട്ട് മതാധിപത്യത്തിന് വഴി കൊടുത്തപ്പോ മുസ്ലിമീങ്ങളെ തെരഞ്ഞു പിടിച്ചാട്ടി ഓടിക്കുന്ന ഒരു സംവിധാനത്തിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. അതിന് തലവെച്ചു കൊടുക്കാനാണ് നമ്മൾ തയ്യാറാകുന്നതെങ്കിൽ, നിയമം കൊണ്ട് പൊരുതാൻ നമ്മൾ തയ്യാറാകുന്നില്ല എങ്കിൽ നമ്മളെ രക്ഷിക്കാൻ ഇവിടെ ഒരു സലാഹുദ്ദീൻ അയ്യൂബി വരുമെന്ന് നമ്മളാരും പ്രത്യാശിക്കേണ്ട.
നമ്മുടെ നിലനിൽപ്പ് നമ്മുടെ കയ്യിലാണ്. നമ്മുടെ നിലനിൽപ്പ് നമ്മുടെ കയ്യിലാണ്. നമ്മുടെ മക്കളുടെ തലമുറയുടെ നിലനിൽപ്പ്, സുരക്ഷിതത്വം നമ്മുടെ കയ്യിലാണ്. നിയമം കൊണ്ട്, രേഖകൾ കൊണ്ട് അത് ഉറപ്പിക്കേണ്ട ഉത്തരവാദിത്വം നമ്മളുടേതാണ്. അതുകൊണ്ട് എസ് ഐ ആറുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ അങ്ങേയറ്റം ഗൗരവത്തോടു കൂടി കൂടെ ഉണ്ടാകണം. അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ ആളുകൾ വരുമ്പോ നിങ്ങൾ പൂർണ്ണമായും സഹകരിക്കണം. എന്താണ് രേഖകൾ വേണ്ടത് കൊടുക്കണം, അതിനുവേണ്ടി ഹിയറിങ്ങിന് പോകണം, എല്ലാ കാര്യങ്ങളും ചെയ്യണം. അത് നമ്മളുടെ നിലനിൽപ്പാണ്. എന്തൊക്കെ വന്നാലും ഈ രാജ്യത്ത് നിന്ന് മുസ്ലിം ഉമ്മത്തിനെ അല്ലെങ്കിൽ ന്യൂനപക്ഷങ്ങളെ ആട്ടിയോടിക്കപ്പെടാമെന്ന് ആരെങ്കിലും വ്യാമോഹിക്കുന്നുവെങ്കിൽ, പണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ ആട്ടിയോടിക്കാൻ വ്യാമോഹിച്ചവരുടെ മുഖത്ത് നോക്കി അള്ളാഹുവിന്റെ കലാം ഇറക്കപ്പെട്ടിട്ടുണ്ട്. യുരീദൂന ലിയുത്ഫിഉ നൂറല്ലാഹി ബിഅഫ്വാഹിഹിം വല്ലാഹു മുതിമ്മു നൂരിഹി വലൗ കരിഹൽ കാഫിറൂൻ. സത്യനിഷേധികളുടെ എത്ര വെറുത്താലും പരിശുദ്ധമായ ഈ പരിശുദ്ധമായ പാത ഇവിടെ നിലനിൽക്കും, ഇതിന്റെ പൂർത്തീകരണം പടച്ച തമ്പുരാൻ സാധ്യമാക്കുമെന്നുള്ള പരിശുദ്ധ വചനം നമുക്ക് സന്തോഷമാണ്. പക്ഷേ ആ പരിശുദ്ധ വചനം സന്തോഷമാകണമെങ്കിൽ രേഖകൾ കൊണ്ടുള്ള ജിഹാദ്, നിയമം കൊണ്ടുള്ള ജിഹാദ് എന്ന് പറയത്തക്ക നിലയ്ക്ക് നമ്മൾ ഇന്ന് ഇതിനു വേണ്ടി കച്ചകെട്ടിയിറങ്ങണം, ഒരുങ്ങി പുറപ്പെടണം, ഉണരണം, വിജിലന്റ് ആവണം. ഇനിയും നമ്മൾ ഉറങ്ങുകയോ ഉറക്കം നടിക്കുകയോ ചെയ്യുന്നുവെങ്കിൽ നാളെ പിറ്റേന്ന് പൗരത്വം നിഷേധിക്കപ്പെട്ട ഡൗട്ട്ഫുൾ വോട്ടേഴ്സിന് നൽകുന്ന എന്താണോ രാജ്യത്തിന്റെ തീരുമാനം, എന്താണോ അന്ന് വരുന്ന രാജ്യത്തിന്റെ നിയമം, അത് ഏറ്റുവാങ്ങാൻ നമ്മൾ തയ്യാറാകണം. ഇന്നുറങ്ങിയാൽ ഇനിയുള്ള ദിവസങ്ങൾ അങ്ങോട്ട് ഉറങ്ങാത്ത രാത്രികളായിരിക്കും പീഡനങ്ങൾ കൊണ്ട് നമ്മൾ നേരിടേണ്ടി വരിക. ഞാനിത് പേടിപ്പിക്കാൻ വേണ്ടി പറയല്ല, അതിന്റെ ഗൗരവം ഞാൻ ഓർത്തു പോവുകയാണ്. പണ്ട് ഹിറ്റ്ലർ ഭരിക്കുന്ന കാലത്ത്, ഹിറ്റ്ലറിന്റെ ഫാസിസ്റ്റ് ഭരണകൂടത്തിന്റെ കാലത്ത് ഉണ്ടായത് അങ്ങനെ തന്നെയാണ്. ജൂതന്മാർ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോൾ വീടിന്റെ മുമ്പിൽ ജൂതർക്ക് പ്രവേശനമില്ലെന്ന് ബോർഡാണ്. അതിനു മുമ്പ് ആ വീടുകൾ മാർക്ക് ചെയ്തിട്ടുണ്ടാകും, ഇത് ഇന്നയാൾക്ക്, ഇത് ഇന്നയാൾക്ക്, ഹിറ്റ്ലർ പക്ഷത്തുള്ള ഇന്നയാൾക്കെന്ന് മാർക്ക് ചെയ്തിട്ടുണ്ടാകും. ആ ജൂതൻ കെട്ടിപ്പൊക്കി അവന്റെ വീട്, അവൻ നന്നാക്കി കൊണ്ടു നടന്ന അവന്റെ വീട്, എല്ലാ സാമഗ്രികളുമുള്ള അവന്റെ വീട്, വൈകുന്നേരം ജോലി കഴിഞ്ഞു വരുമ്പോ വീടിന്റെ മുമ്പിൽ ബോർഡ്, ജൂതന് പ്രവേശനമില്ലെന്ന്. അവന്റെ പൗരത്വം നിഷേധിക്കപ്പെട്ട ആട്ടിയോടിച്ചപ്പോ ആ വീട് ഹിറ്റ്ലർ പക്ഷക്കാരൻ നേടിയെടുത്തിട്ടുണ്ടെങ്കിൽ അതേ ഒരു ചരിത്രം ഇവിടെ ആവർത്തിക്കപ്പെടാൻ പോകുന്നു എന്ന് ഇതൊക്കെ വായിച്ചപ്പോ എനിക്കറിയാണ്ട് തോന്നിപ്പോവുകയാണ്.
ഗൗരവത്തോടെ ഇനിയും നമ്മൾ വിജിലന്റ് ആയില്ല എങ്കിൽ അതൊരു പക്ഷേ നമ്മുടെ നാട്ടിലും ആവർത്തിക്കപ്പെട്ടേക്കാം. കേരളത്തിൽ അത് വരില്ല എന്ന് നമ്മൾ പ്രത്യാശിച്ചിരുന്നു. കേരളത്തെയാണ് അവർ രണ്ടാമത് പിടിമുറുക്കിയത്. അങ്ങേയറ്റം ഗൗരവമാണ്. അതുകൊണ്ട് എന്റെ പൊന്നു മുഅ്മിനീങ്ങൾ, നിലനിൽപ്പിനു വേണ്ടി പടപൊരുതേണ്ട സമയമാണ്. അത് വാളുകൊണ്ടുള്ള പൊരുതലല്ല, അത് നിയമം കൊണ്ട് പേന കൊണ്ടുള്ള പൊരുതലാണ്. അതിനുവേണ്ടി കൂടെയുണ്ടാകണം, ഉറച്ചു നിൽക്കണം, എല്ലാ തിരക്കുകളും മാറ്റിവെക്കണമെന്ന് മാത്രം വസിയത്ത് ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.